ജമ്മു കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ കാശ്മീർ താഴ്വര അശാന്തമായി തുടരുകയാണ്. അതിന്റെ ഒരു റിപ്പോർട്ടിലേക്കാണ് ഇനി പോകുന്നത്. ആദ്യഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം നാളെ അവസാനിക്കാനിരിക്കെ ജമ്മു കശ്മീർ കനത്ത സുരക്ഷാ വലയത്തിലാണ്. പൂഞ്ചിലെ പത്തൻതിരി മേഖലയിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. കിഷ്ത്വാറിലും ഭീകരർക്കായുള്ള തെരച്ചിൽ സൈന്യം നടത്തുന്നുണ്ട്. തുടർച്ചയായ മൂന്നാം ദിവസമാണ് കശ്മീരിൽ ഏറ്റുമുട്ടൽ നടക്കുന്നത്.
ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പാക് പിന്തുണയോടെ ഭീകരവാദികൾ നീക്കം നടത്തുന്നതായി രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ സുരക്ഷാസേന ജമ്മു കാശ്മീരിൽ അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. കിഷ്ത്വാർ, ഉധംപൂർ, പൂഞ്ച്, രജാറി ജില്ലകളിൽ സുരക്ഷാസേന ഭീകരർക്കെതിരെ നടപടികൾ ശക്തമാക്കിയിരുന്നു. ബാരാമുള്ളയിൽ ഏറ്റുമുട്ടലിൽ 3 ഭീകരരെ സൈന്യം വധിച്ചിരുന്നു. കിഷ്ത്വാറിലെ ഏറ്റുമുട്ടലിൽ 2 സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. പൂഞ്ചിൽ സൈന്യം 3 ലഷ്കർ ഇ തൊയ്ബ ഭീകരരെയാണ് വളഞ്ഞിരിക്കുന്നതെന്നാണ് വിവരം. കൂടുതൽ സൈനികർ എത്തി പ്രദേശം വളഞ്ഞിരിക്കുകയാണ്. ബുധനാഴ്ച ആദ്യഘട്ട വോട്ടെടുപ്പിൽ അനന്ത്നാഗ്, പുൽവാമ, ഷോപ്പിയാൻ, കുൽഗാം എന്നീ ജില്ലകളിലെ 16 മണ്ഡലങ്ങളിലും ദോഡ, കിഷ്ത്വാർ, റാംബാൻ ജില്ലകളിലെ 8 മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കും. സെപ്റ്റംബർ 25-ന് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പും ഒക്ടോബർ 1-ന് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പും നടക്കും. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക ഭരണഘടനാ പദവി റദ്ദാക്കിയ ശേഷം ആദ്യമായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 90 അംഗ നിയമസഭയിലേക്ക് വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. Amrita news, New Delhi.